കൂട്ടുകാരെ, ഫോണിൻ്റെ battery, Display അല്ലെങ്കിൽ സ്ട്രിപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ റിപ്പയർ ചെയ്യുന്നതിനായിട്ട് അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവരുന്ന കസ്റ്റമറുകൾ phone കൊണ്ടുവരുമ്പോഴത്തേക്കും ചില കസ്റ്റമറെങ്കിലും ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, battery, Display അങ്ങനെയൊക്കെ മാറുന്ന സമയത്ത് ഫോണിൻ്റെ ഡേറ്റാസുകൾ, ഫോണിലുള്ള ഡേറ്റാസുകൾ ഇറേസായി പോകുമോ, നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ചിലർ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. നമ്മുടെ ഫോണിൻ്റെ battery, Display, സ്ട്രിപ്പുകൾ അല്ലെങ്കിൽ കണക്ടറുകൾ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, അതിൻ്റെ മറ്റ് കംപ്ലയിൻസുകൾ, എക്സ്റ്റേണൽപരമായി സംഭവിക്കുന്ന ചില മറ്റ് കംപ്ലയിൻസുകളൊക്കെ നമ്മൾ റിപ്പയർ ചെയ്യുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മുടെ ഫോണിൻ്റെ ഡേറ്റാസുകൾ ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോകാറില്ല. എന്നാൽ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഫോണിൻ്റെ battery ആയിരുന്നാലും ശരി, Display ആയിരുന്നാലും ശരി, കണക്ടറുകളായിരുന്നാലും ശരി, സ്ട്രിപ്പുകളായിരുന്നാലും ശരി, ഇവയൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ചില ഡിസ്റ്റർബൻസുകൾ, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു ഹീറ്റർ ഉപയോഗിച്ച്, നമ്മളൊരു ബ്ലോവർ ഉപയോഗിച്ച് ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള എന്തെങ്കിലും കമ്പോണൻസിന് എന്തെങ്കിലും എഫക്റ്റ് ചെയ്യുകയോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു battery മാറുന്ന സമയത്തുണ്ടാകുന്ന ചെറിയ ഷോർട്ടുകളോ, അല്ലെങ്കിൽ Display മാറുന്ന സമയത്ത് ഒറിജിനൽ Display അല്ല നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് Display അല്ലെങ്കിൽ ഒരു കോപ്പി Display battery ഒക്കെ മാറുന്ന സമയത്തുണ്ടാവുന്ന സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ഫോണിൻ്റെ മദർ ബോർഡിനെ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ്, മദർ ബോർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസുകൾ വന്നിട്ട് phone ഡെഡ് കണ്ടീഷനിലോ അല്ലെങ്കിൽ phone ലൂപ്പ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കോ മാറാനുള്ള ചാൻസ് ഉണ്ട്. ബൈ ചാൻസെങ്കിലും ചെറിയൊരു ചാൻസെങ്കിലും അത്തരം പ്രോബ്ലംസുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ ആ ഒരു battery ആണെങ്കിൽ battery മാറിയതിന് ശേഷമോ, അല്ലെങ്കിൽ Display ആണെങ്കിൽ Display മാറിയതിന് ശേഷമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസിന് നമ്മൾ റിപ്പയർ ചെയ്തതിന് ശേഷം ചിലപ്പോൾ നമ്മൾ phone സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിലുള്ള ഡേറ്റാസുകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഡേറ്റാസുകൾ നഷ്ടപ്പെട്ടു പോകാതെ തന്നെ ഫോണിൻ്റെ ഡേറ്റാസുകൾ ബാക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ടൂൾസുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഡെഡ് കണ്ടീഷനിൽ പോലും നമുക്ക് അതിൻ്റെ ഡേറ്റാസുകൾ നമുക്ക് ബാക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എന്നാൽ എല്ലാ ഷോപ്പുകളിലും അല്ലെങ്കിൽ എല്ലാ ടെക്നീഷ്യന്മാരുകളിലും ഇത്തരം ടൂൾസുകൾ, ഇത്തരം സോഫ്റ്റ്വെയർ ടൂൾസുകൾ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ടെക്നീഷ്യന്മാരുടെ അടുത്ത് ഇത്തരം സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത്തരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും, battery മാറ്റുന്ന സമയത്തോ Display മാറുന്ന സമയത്തോ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും സംഭവിച്ച് ഡേറ്റാസുകൾ നഷ്ടപ്പെട്ടു, ഡേറ്റാസുകൾ എറേസായി പോവുകയാണെങ്കിൽ ബാക്കപ്പ് ചെയ്തെടുത്ത് തരും. എന്നാൽ നിങ്ങൾ കൊടുക്കുന്ന ഷോപ്പിൽ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങളുടെ phone ഓൺ കണ്ടീഷൻ ആണ് എങ്കിൽ നിങ്ങളുടെ phone Battery യിൽ ചെറിയ ചെറിയ പ്രശ്നമോ Display യിൽ ചെറിയ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് phone പ്രശ്നങ്ങളുണ്ട്, ഫോണിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ phone ഓൺ കണ്ടീഷൻ ആണ് എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ റിപ്പയറിങ്ങിനായിട്ട് ഷോപ്പിൽ കൊടുക്കുന്ന അതേ റിപ്പയറിങ്ങിനായിട്ട് ഷോപ്പിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റാസുകളെല്ലാം തന്നെ ബാക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു ടെക്നീഷ്യൻ്റെ കയ്യിൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ കൊടുത്ത് നിങ്ങളുടെ phone റിപ്പയർ ചെയ്തെടുക്കുക. ബൈ ചാൻസ് എന്തെങ്കിലും തരത്തിൽ നമ്മൾ datas നഷ്ടപ്പെട്ടു പോയിട്ട് ചിലപ്പോഴൊക്കെ നമുക്ക് ഡേറ്റാസൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങളുമുണ്ട്. എത്രയൊക്കെ റിപ്പയറിംഗ് സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ പോലും, എത്രയൊക്കെ റിക്കവറി സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ചില datas നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് phone ഓൺ കണ്ടീഷനാണ്, നമുക്കത് വേറെ ഏതെങ്കിലും ഫയൽ വേറെ ഏതെങ്കിലും സ്റ്റോറേജിലേക്ക് നമുക്ക് ബാക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എങ്കിൽ നമുക്കത് ചെയ്തതിന് ശേഷം ബാക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ടെക്നീഷ്യൻ്റെ കയ്യിൽ നിങ്ങൾ റിപ്പയറിങ്ങിനായിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ phone ഓൺ കണ്ടീഷൻ അല്ല, phone ഓൺ കണ്ടീഷൻ അല്ല, നമ്മുടെ phone ഓൺ കണ്ടീഷൻ ആണെങ്കിൽ മാത്രമല്ലേ നമ്മുടെ ഫോണിൻ്റെ ഡേറ്റാസുകൾ നമുക്ക് വേറെ ഏതെങ്കിലും സ്റ്റോറേജിലേക്ക് ബാക്കപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ phone കണ്ടീഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പയറിങ്ങിന് മുമ്പ് തന്നെ ടെക്നീഷ്യൻ്റെ അടുത്ത് പറയുക, ഇതിൻ്റെ ഡേറ്റാസുകൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ഡേറ്റാസുകൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് അവരുടെ അടുത്ത് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളുടെ phone റിപ്പയറിങ്ങിനായിട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർ ഡെഡ് കണ്ടീഷനിൽ പോലും ഫോണിൻ്റെ ബാക്കപ്പ് എടുത്തതിന് ശേഷം മാത്രം അവർ റിപ്പയറിങ് ആരംഭിക്കുകയുള്ളൂ. എന്തെങ്കിലും ബൈ ചാൻസ് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാലും അവരത് റീസ്റ്റോർ ചെയ്ത് നിങ്ങളുടെ ഡേറ്റാസുകൾ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് പേർ ഞങ്ങളോടിത് നമ്മുടെ കയ്യിൽ phone കൊണ്ടുവരുമ്പോഴത്തേക്കും പറയാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പല വീഡിയോസുകളിലും താഴെയായിട്ട് കമൻറ്റായിട്ടും ഇത്തരം കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാധാരണഗതി battery Display ഒക്കെ മാറുന്ന സമയത്ത് datas നഷ്ടപ്പെട്ടു പോകാറില്ല. എങ്കിലും ഒരു ചാൻസ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ എന്ത് റിപ്പയറിങ്ങിന് phone എന്ത് റിപ്പയറിങ്ങിന് ടെക്നീഷ്യൻ്റെ കയ്യിൽ കൊടുത്താലും ബാക്കപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ബാക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രം റിപ്പയറിങ്ങിനായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.